FIR മൊഴി പ്രകാരം ഈ പറയുന്ന മരണപ്പെട്ടവരുടെ മകനെയാണ് പ്രതിയായിട്ട് അവർ പറയുന്നത്, മൊഴി തന്നയാള്. പക്ഷെ അയാളെ പ്രതിയായിട്ട് ഫിക്സ് ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ഈ കേസിനകത്ത് അന്വേഷണം നടത്തണം. ആദ്യ ഭാഗമായിട്ട് ഇൻക്വസ്റ്റ്, അതിനുശേഷം പോസ്റ്റ്മോർട്ടം. അതിനകത്ത് മാത്രമേ ഇത് അങ്ങനെയുള്ള ഈ പറയുന്ന മരണം ഇങ്ങനെ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇനി കത്തിച്ചതാണോ, അത് ഷോർട്ട് സർക്യൂട്ട് ആണോ, എന്തുപയോഗിച്ച് കത്തിച്ചു, ഈ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് സീനിൽ പോകണം. അവിടെ വെച്ച് ഈ പറയുന്ന ഫോറൻസിക്കിന്റെയും ഫിംഗർ പ്രിന്റിന്റെയും ഡോഗ് സ്ക്വാഡിന്റെ എല്ലാ സഹായത്തോടുള്ള അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ഉറപ്പിക്കാൻ കഴിയുള്ളൂ.
ഈ നിലവിൽ ഇപ്പൊ ഇയാൾ കസ്റ്റഡിയിലുണ്ടല്ലോ.
ഈ മകൻ കസ്റ്റഡിയിലുണ്ടോ?
മകൻ കസ്റ്റഡിയിലുണ്ട്.
അയാൾ എന്തെങ്കിലും തരത്തിൽ ഇപ്പൊ രാവിലെ മുതൽ ചോദ്യം ചെയ്ത് മനസ്സിലാക്കുന്നു, എന്തെങ്കിലും പറഞ്ഞു?
അങ്ങനെ അയാളെ ചോദ്യം ചെയ്ത് വരുന്നേ ഉള്ളൂ, ചോദ്യം ചെയ്ത് വരുന്നേ ഉള്ളൂ.
ഈ കഴിഞ്ഞ ദിവസം ഈ മാതാപിതാക്കളെ ഈ മകൻ ഉപദ്രവിക്കുന്നു എന്നുള്ളത് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു എന്ന് പറയുന്നു.
പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചെന്ന് വെച്ചാൽ ഞാനിവിടെ ചാർജുള്ള ഉദ്യോഗസ്ഥൻ മാത്രമാണ്. ഈ സംഭവം ഉണ്ടായതിനു ശേഷമാണ് ഞാനിവിടെ വന്നത്. ഇന്നലത്തെ കാര്യം എനിക്കറിയില്ല,
അല്ല, പോലീസ് അവിടെ ചെന്നെന്ന് പറഞ്ഞാണോ?
പോലീസ് അവിടെ ചെന്നോ? എന്തെങ്കിലും സംഭവം?
അതെനിക്കറിയില്ല. അത് മറ്റുള്ള ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നിട്ട് ചോദിച്ചാൽ അറിയാൻ പറ്റും. ഞാനിട്ടില്ലായിരുന്നു.
കഴിഞ്ഞ ദിവസം ഉപദ്രവിച്ചത്, അച്ഛനെ ഉപദ്രവിച്ചതുമായി ബന്ധപ്പെട്ട് അയാളെ
അങ്ങനെയുള്ള പരാതികൾ ഉണ്ടോ ഇല്ലെന്നുള്ളത് ഞാൻ വെൺമണി സ്റ്റേഷനിലെ CI ആണ്. എനിക്കിവിടെ ചാർജ് മാത്രമേ ഉള്ളൂ.
നിങ്ങൾ സമ്മതിച്ചിട്ടുണ്ടോ അയാൾ ചെയ്തു എന്നുള്ളത്?
ചോദ്യം ചെയ്ത് വരുന്നേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
ഈ ചോദ്യം ചെയ്യലിൽ ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ കിട്ടിയിട്ടുണ്ടോ?
മനസ്സിലായില്ലേ? സൂചനകളായിട്ട് കിട്ടിയെന്ന് പറയാൻ പറ്റില്ല. ചില കാര്യങ്ങൾ എടുക്കുമ്പോൾ അതിന്റെ സാഹചര്യങ്ങളോട് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂ.